അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ള വിഷയം MDMA യും നമ്മുടെ കുട്ടികളും എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഇത് ഞാൻ പറയാൻ കാരണം, എനിക്കിത് പറയണം എന്ന് തോന്നാൻ കാരണം, ഞാൻ ഇന്നലെ ഒക്കെ ഒരു ന്യൂസ് ചാനലിൽ കാണുകയുണ്ടായി. 25,000 കോടിയുടെ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്കും ഇതേപോലുള്ള മയക്കുമരുന്ന് ഉപയോഗം അല്ലെങ്കിൽ അതിൻ്റെ ഉപഭോക്താക്കൾ ഇവിടെ ഉണ്ട് എന്ന് ഒരു ന്യൂസിൽ, അതും 25-നും 18-നും വയസ്സ് ഇടയിലുള്ള കുട്ടികളാണ് ഇതിൻ്റെ ഉപഭോക്താക്കൾ എന്നൊക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇങ്ങനൊരു കാര്യം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയണമെന്ന് തോന്നി. അതിൻ്റെ കൂടെ ഇന്നലെ 2 ദിവസം മുമ്പേ എൻ്റെ വണ്ടിയിൽ ഒരു ടീച്ചർ കയറിയിരുന്നു. അപ്പോൾ ടീച്ചറുമായിട്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ വിഷയങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ടീച്ചർ പറയുന്നത്, ഇപ്പം സ്കൂളുകളിലൊന്നും ടീച്ചർമാർക്ക് പ്രത്യേകിച്ച് കുട്ടികളോടൊന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്, ഒന്നും ചോദിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പം കുട്ടികൾക്ക് അറിയാം ഇപ്പം ടീച്ചർമാരൊന്നും ചെയ്യില്ല എന്നും ഒന്നും പറയില്ല എന്നും. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നം നമ്മുടെ കുട്ടികളിലുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ചിന്തിക്കുന്നത് അപ്പം ന്യൂജൻ അല്ലെങ്കിൽ എന്താ പറയുക 4K kid എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാലത്തിനനുസരിച്ച് മാറണം. പക്ഷേ ഇതുപോലുള്ള മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത് നമുക്ക് തടയാനുള്ള മാർഗവും കൂടിയും നമ്മൾ ആലോചിക്കണം. എല്ലാവരും ഇതേപോലെ ഉപയോഗമുണ്ട് അല്ലെങ്കിൽ വിൽക്കപ്പെടുന്നുണ്ട്. കൊച്ചിയിലൊക്കെ ഇതേപോലെ രാത്രി പല സ്ഥലങ്ങളിലും പല കോർണറുകളിലും കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ പല വീഡിയോകളിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പം എനിക്ക് ഇതിൽ തോന്നിയ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. അതായത് എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ഗവൺമെൻറ് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു 3 മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ബ്ലഡ് ടെസ്റ്റ് നിർബന്ധമാക്കുക. അതേപോലെ ആ വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്ത് കിട്ടണമെങ്കിൽ ലിംഗഭേദമില്ലാതെ പുരുഷനെയും സ്ത്രീയെയും, കാരണം ഇപ്പം സ്ത്രീകളും ഇത് ഉപയോഗിക്കുന്നതായിട്ട് പല ന്യൂസുകളിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ബ്ലഡ് ടെസ്റ്റ് ഇല്ലാതെ വിവാഹം രജിസ്റ്റർ ചെയ്യില്ല എന്നൊരു നിർബന്ധം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൊണ്ടുവരിക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ കുറച്ചെങ്കിലും ഒരു പരിധി വരെയൊക്കെ ഇതിനെ തടയാൻ പറ്റും. അല്ലെങ്കിൽ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇത് അറിയാൻ വൈകിയാൽ ഇതിൻ്റെ ബുദ്ധിമുട്ട് പല ന്യൂസുകളായിട്ട് നമ്മൾ കാണുന്നുണ്ട്, പല വാർത്തകളും ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മാനസികമായിട്ട് ഒരുപാട് പ്രയാസമുണ്ട്. കാരണം എനിക്കും 15-നും 25-നും ഇടയിലുള്ള രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളുടെ അറിവില്ലായ്മയാണ് പല പ്രശ്നങ്ങൾക്കും കാരണമാവുന്നത്. പിന്നെ സിനിമ ഇതിന് ഒരു ഘടകമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച് പറയാൻ. കാരണം ഇപ്പോഴത്തെ ചിന്താഗതിയും എൻ്റെ ചിന്താഗതിയും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ഞാനൊക്കെ പണ്ട് സിനിമയൊക്കെ കാണുന്ന സമയത്ത് നമ്മളൊക്കെ ഹീറോയായിരുന്നു പിന്തുടർന്നത്. ഇപ്പം വില്ലനെ പിന്തുടരുന്നുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിലും സിനിമയിലും കുറേയൊക്കെ വയലൻസുകൾ നിയന്ത്രിക്കണം എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. പിന്നെ സിനിമയെ സിനിമയായിട്ട് കാണാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പം ഈ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് ഇതിൻ്റെ ആധികാരികമായിട്ട് ഇത് എങ്ങനെ നടപ്പിലാക്കാമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ നിയമവശം എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പം എനിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്കൂളുകളിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോ ഒന്നും ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നില്ലെങ്കിലും നമ്മൾ പാരൻസ് നമ്മളെങ്കിലും വല്ലപ്പോഴും ഒക്കെ നമ്മുടെ മക്കളെ ഇതേപോലെ ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തി ഒന്ന് നമ്മളെ മക്കളും ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഉറപ്പ് നമ്മൾ വരുത്തണം. കാരണം എല്ലാം ഒരു വിശ്വാസമാണ്. വിശ്വാസം എല്ലാം ശരിയായിരിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ വിചാരിക്കുന്നതോ കാണുന്നതോ അല്ല ഒന്നും. നമുക്ക് ഇപ്പം ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ആരും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇത് വിൽക്കുന്നവർക്ക് അവരുടെ ബിസിനസ്സാണ്. ഇത് വിൽക്കുന്നവരാരും അധികവും ഇത് ഉപയോഗിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് കുട്ടികൾക്ക് അറിയാതെ ഇങ്ങനെയുള്ള ഓരോ കൂട്ടുകെട്ടുകളിൽ കൂടി ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ പറ്റിപ്പോകുന്നതാണ്. അപ്പോൾ നമുക്ക് അത് തിരിച്ചറിയാൻ കഴിയണം. പണ്ടൊക്കെ മദ്യപിച്ചാൽ നമുക്ക് മനസ്സിലാവുമായിരുന്നു. ഇപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതേപോലെ പിന്നെ ഈ മദ്യം വാങ്ങുന്നതിൻ്റെ വയസ്സ് 18 വയസ്സിന് മുകളിൽ എന്നുള്ളത് അത് 25 വയസ്സിന് മുകളിലാക്കണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലി ഒരു അഭിപ്രായം. കാരണം ഒരു 25 വയസ്സുണ്ടെങ്കിലും കുട്ടികൾക്കാവുമ്പോഴാണ് കുറേയൊക്കെ ജീവിതവും ജീവിതത്തിൻ്റെ വശങ്ങളും ഒക്കെ മനസ്സിലാവുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അവരെത്തുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എൻ്റെ പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായം മാത്രമാണ്. ഇതിനോട് എത്ര ആൾ യോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം എനിക്ക് ഇങ്ങനൊരു കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. നമുക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ ഒരു അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്താണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായിട്ട് പറയുക. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരോ അല്ലെങ്കിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്നതോ ഉപയോഗിക്കുന്നതോ ആയിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരുടെ പാരൻസിനെയോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട ആൾക്കാരെയോ ഒക്കെ അറിയിച്ച് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ കൊടുത്ത് നമ്മുടെ കുട്ടികളെല്ലാം നമ്മുടെ പുതുതലമുറ നല്ല കുട്ടികളായിട്ട് വരട്ടെ, നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ അവർ പഠിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ.